എൻ്റെ പേര് സ്റ്റാൻലി ആൽബർട്ട്. ഇതെൻ്റെ ഭാര്യ നിഷ മേരി. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നു. കൃപാസനം മാതാവും ഈശോയും എനിക്ക് ചെയ്തു തന്ന കാര്യത്തിന് നന്ദി പറയാൻ, സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നാമതായി എൻ്റെ ജോലിയുടെ കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വർഷം ജൂലൈ ലാസ്റ്റ് നാട്ടിൽ വന്ന ഒരാളാണ്, ഒമാനിൽ നിന്ന്. അവിടെ വെച്ച് തന്നെ ഞാനൊരു സാറ് മുഖേന പരിചയപ്പെട്ട് ആ സാർ എനിക്ക് ഖത്തറിലേക്ക് പോകാനെല്ലാം റെഡിയാക്കിയതാണ്. സെപ്റ്റംബറിൽ തിരിച്ച് ഖത്തറിലേക്ക് പോകാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. പക്ഷേ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് സാറ് വിളിച്ച് പറഞ്ഞു, ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അവിടം തൊട്ടാണ് എൻ്റെ കഷ്ടകാലം എന്ന് പറയാം. അവിടം തൊട്ടാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ആ സർട്ടിഫിക്കറ്റ് എറണാകുളത്തും തിരുവനന്തപുരത്തും എങ്ങും ഇല്ലായിരുന്നു. ഞാൻ ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ അത് തമിഴ്നാട്ടിലേ ഉള്ളൂ. അത് ഫീസ് ആ 3 ദിവസത്തെ കോഴ്സാണ്. അത് 65,000 രൂപ ഫീസാവും. ചിലവ് ഉൾപ്പെടെ ഏതാണ്ട് 80,000 രൂപയോളം അടുപ്പിച്ചാവും. അങ്ങനെ ഞാൻ അതിന് പോയി. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് കിട്ടണ വീണ്ടും 45 ദിവസം എടുക്കും. ആ സർട്ടിഫിക്കറ്റ് വന്നു, വിസ അടിക്കാൻ കൊടുത്തു, അതും ലേറ്റായി. വിസ വരുന്നത് ഡിസംബർ 14-ാം തീയതിയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ 14-ാം തീയതിയാണ് വിസ വന്നത്. വിസ വന്നിട്ടും ടിക്കറ്റ് വരാൻ ഒത്തിരി ലേറ്റ്. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ പെരുന്നാൾ വന്നു. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ മാസം 27-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഈ മാസം എനിക്ക് ടിക്കറ്റ് വന്നു. വെറും 17 ദിവസം കൊണ്ട് എനിക്ക് ടിക്കറ്റ് വന്നു. ഈ മാസം 29-ാം തീയതി ഞാൻ ഖത്തറിലേക്ക് പോവുകയാണ്. അതിന് കൃപാസന മാതാവിനോടും ഈശോയോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. രണ്ടാമത്, ഈ 10 മാസക്കാലം ഞാൻ ജോലിയില്ലാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ബാങ്കിൽ ലോണുണ്ട്, വീട് ചിലവ്, പിള്ളേരുടെ പഠിത്തം, ഇതെല്ലാം നല്ലൊരു സാമ്പത്തിക ബാധ്യതയായി. അപ്പോൾ ഞാൻ വീട് വിൽക്കാൻ തീരുമാനിച്ചു, അല്ലെ വീട് ലീസിന് കൊടുക്കാനെങ്കിലും തീരുമാനിച്ചു. പക്ഷേ ഇത് രണ്ടും നടന്നില്ല. ആ കാര്യവും ഞാൻ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. മാതാവ് സഹായിച്ച് ഈ മാസം വീട് ലീസിന് കൊടുക്കാനും അത്യാവശ്യം കുറച്ച് കടങ്ങൾ തീർക്കാനും മാതാവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. അതിനും കൃപാസന മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. മൂന്നാമത്, ഞാനെടുത്ത വീട് പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒന്നല്ലേ ബസ്സിന് പോകണം, അല്ലെങ്കിൽ ആട്ടോയ്ക്ക് പോകണം. ആട്ടോയ്ക്കാണെങ്കിൽ മാക്സിമം കുറഞ്ഞത് 100-150 രൂപയാവും. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പള്ളിയുടെ അടുത്തൊരു ഭവനം. അത് ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അത് ഇപ്പോൾ വാടകയ്ക്കാണെങ്കിൽ പോലും പള്ളിയുടെ അടുത്ത് തന്നെ ഒരു വീട് തന്ന് അതും കൃപാസന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനും മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. കൂടാതെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് 2-3 അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന്, എൻ്റെ മോന് ഒരു ദിവസം രാവിലെ നല്ല പനിയായിരുന്നു. രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത് മരുന്ന് കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നു. രാത്രിയായപ്പോൾ വീണ്ടും പനി നല്ല രീതിയിലായി. അപ്പം ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവൻ്റെ നെറ്റിയിലും വയറ്റിലും തൊണ്ടയിലും എല്ലാം കുരിശ് വരച്ച് കൊടുത്ത് വിത്തിൻ സെക്കൻഡ് അവൻ വിയർക്കാൻ തുടങ്ങി. വിയർത്ത് ആ പനി മൊത്തം വിട്ടുപോയി. അതിനുശേഷം പിന്നെ ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടേ ഇല്ല.
രണ്ടാമത് എനിക്ക് ഈ വലത് കാലിന് വേദനയായിരുന്നു. ഏതാണ്ട് 2 മാസത്തോളമായി അത് തുടങ്ങിയിട്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും രാവിലെയും സന്ധ്യയ്ക്കും വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം തേക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ആ വേദനയും പൂർണ്ണമായും വിട്ടുമാറി. അടുത്തത് മാതാവിൽ നിന്നുള്ള സംരക്ഷണമാണ്. ഒരു 3 ആക്സിഡൻറ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഒന്ന്, ഞാനും വൈഫും 2 വീലറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ സൈഡിൽ കൂടെ പോയത്. പക്ഷേ ബാക്കിൽ നിന്നൊരു കാർ വന്ന് ഇടിക്കുകയും ഞങ്ങൾ രണ്ടുപേരും തെറിച്ച് പോവുകയും ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ രണ്ടു പേർക്കും ഒന്നും പറ്റിയില്ല. വൈഫിന് തലയിൽ ചെറിയൊരു പൊട്ടൽ മാത്രം, ചെറിയൊരു മുറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ മാതാവിൻ്റെ സഹായത്താൽ ഒന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെ ഒരു വലിയൊരു അപകടമായിരുന്നു. ഇടത് സൈഡും വലത് സൈഡും മുമ്പും പുറമായിട്ട് രണ്ട് പ്രൈവറ്റ് ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ രാത്രി ഒരു 7:30 മണിയോടെ വരികയായിരുന്നു. ഞാൻ ഇടത് സൈഡിൽ കൂടെ വന്ന സമയത്ത് ഞാൻ നോക്കിയപ്പം അതിലെ പോവാൻ വഴിയുണ്ട്. ഞാൻ ഹോണടിച്ചിട്ട് വരുന്ന സമയത്ത് ഒരു സൂപ്പർ ഫാസ്റ്റ് അതിൻ്റെ ഇടയിൽ കൂടെ എടുത്തിട്ട് വന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ ഇപ്പുറം വന്നെന്ന് എനിക്ക് ഇപ്പോഴും ഞാൻ ആലോചിച്ചിട്ട് എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഹാൻഡിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടി ഒന്നിലെ പ്രൈവറ്റ് ബസ്സിൽ തട്ടും, അതല്ലെങ്കിൽ സൂപ്പർ ഫാസ്റ്റിൽ തട്ടും. ഇന്ന് ഞാൻ ജീവനോടെ ജീവിച്ചിരിക്കുന്നത് കൃപാസനം മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ആ ഒരു അപകടം. മൂന്നാമത്, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരുന്ന സമയത്ത് ഒരു പെട്ടിയാട്ട വലത്തോട്ട് തിരിയാനായിട്ട് ഇൻഡിക്കേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇടത് സൈഡിൽ കൂടെ പോകാനെന്നും പറഞ്ഞിട്ട് ഇടത് സൈഡിൽ കൂടെ വണ്ടി എടുത്ത സമയത്ത് ഓട്ടോക്കാരൻ പെട്ടെന്ന് ഇടത് സൈഡിലോട്ട് വണ്ടി തിരിച്ചു. ഞാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയും വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് വീഴുകയും ചെയ്തു. പക്ഷേ ഞാൻ വീണില്ല, ഞാൻ ആ ഓട്ടോയുടെ സൈഡിൽ പിടിച്ചു നിന്നു. അതിൽ നിന്നും മാതാവ് രക്ഷിച്ചു. അതിനും ഒത്തിരി നന്ദി പറയുന്നു. ഈ സമയത്തെല്ലാം എൻ്റെ കൊന്തയിലെ കാശുരൂപം ഉണ്ടായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം ഭാര്യ ഉടമ്പടി എടുത്തതാണ്. അപ്പം ഭാര്യ കൊണ്ടുവന്ന കാശുരം എൻ്റെ കഴുത്തിൽ എപ്പോഴും ഈ കൊന്തയിലുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം എന്നെ കാത്തുരക്ഷിച്ചത്, എന്നെ സംരക്ഷിച്ചതും കൃപാസന മാതാവാണ്. ഞാൻ 2018 മുതൽ കൃപാസന മാതാവിൻ്റെ ഒരു ഭക്തയാണ്. 2018 ഭാര്യ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഭാര്യയാണ് ആദ്യം ഈ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. അന്ന് മുതൽ ഞാൻ കൃപാസന മാതാവിൻ്റെ ഒരു ഭക്തയാണ്. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഒമാനിലായിരുന്നപ്പോഴും സൗദിയിലായിരുന്നപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനകളും പിന്നെ സാക്ഷ്യങ്ങളും ആ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുക. ഞാനന്ന് ഉടമ്പടി എടുത്തിട്ടില്ല, എങ്കിലും ഞാനിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു 2018 മുതൽ. ഇപ്പോഴെ കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് തന്നെ. അത് ഇങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വന്നതിന് ശേഷം അതാണ് ഞാനിവിടെ വന്ന് കഴിഞ്ഞ മാസം 27-ാം തീയതി ഉടമ്പടി എടുത്തത്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് 3 നിയോഗങ്ങൾ എനിക്ക് മാതാവ് സഹായിച്ചു തന്നു. ആത്മീയ കാരുണ്യ പ്രവൃത്തി, ഞാൻ അവിടെ കൊല്ലത്തൊരു വൃദ്ധസദനം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്നാൽ കഴിയും വിധം ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തു തന്ന കൃപാസന മാതാവിനോടും ഈശോയോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ദൈവം ചെയ്യുന്നു ഉടമ്പടി വഴി. പുറപ്പാട് 14-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്: നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ജോലിയുണ്ടായിരുന്ന മക്കള് ജോലി പിന്നീട് പോകുന്നു. എന്നാൽ അത് ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ അല്ല, നീണ്ട ഏകദേശം ഒരു വർഷത്തോളം ജോലിയില്ല. അതുമൂലം കടബാധ്യതകൾ കൂടുന്നു, മറ്റ് ജീവിതത്തിലെ മറ്റ് പ്രതിസന്ധികളൊക്കെ വരുന്നു. അങ്ങനെ ഉടമ്പടി ഇവിടെ വന്നെടുക്കുന്നത് അങ്ങനെയാണ്. അതിനു മുൻപ് ഇന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ സൂചിപ്പിച്ചതുപോലെ വെർച്വൽ ഉടമ്പടി എടുക്കുകയാണ് ഈ മകൻ. അതായത് ഭാര്യ ഉടമ്പടി എടുത്തിരുന്നു, എന്നാൽ താൻ ഒമാനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന 2018 മുതൽ ഉടമ്പടി ധ്യാനങ്ങൾ കേൾക്കുകയും ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും അങ്ങനെ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഉടമ്പടിയിൽ ഒരു ജീവിതം നയിച്ചുകൊണ്ടാണിരുന്നത്. പിന്നീട് തൻ്റെ സാഹചര്യങ്ങൾ ഒന്നിനൊന്നിന് മോശമാകുകയാണ് ചെയ്തപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾ പിന്നീട് എങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പിന്നീട് തനിക്കിന്നൊരു ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് വരികയും തൻ്റെ കടബാധ്യതകൾക്കൊക്കെ ഒരു പരിധിവരെ, അതായത് അതിനൊക്കെ ഒരു വഴി കണ്ടു എന്നാണ് പറയുക. നമുക്ക് അതാണ് ഉടമ്പടി വഴി നമുക്ക് ലഭിക്കുക. നമ്മുടെ മനസ്സൊക്കെ ഒത്തിരിയേറെ തളർന്നിരിക്കുമ്പോൾ ഇനി ഏത് അവസ്ഥയിലൂടെ നമുക്ക് പോകാൻ സാധിക്കും, ഏത് സാഹചര്യങ്ങളിലൂടെയാണ് ഇനി മുമ്പോട്ട് പോകേണ്ടതെന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഉടമ്പടി വഴി നമുക്ക് ഉടനടി പരിഹാരം എന്നുള്ള ഒരു ഓരോ വഴികൾ നമ്മുടെ മുമ്പിൽ തെളിയുകയാണ്. തങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഓരോ മക്കളും എത്ര തീക്ഷ്ണതയോടെയാണ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നാം ഇവിടെ ഇരുന്ന് ഇന്ന് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് കിട്ടിയില്ലല്ലോ, എനിക്ക് ഞാൻ വെച്ച നിയോഗങ്ങളൊന്നും സാധിച്ചില്ലല്ലോ, ഈ ഒരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി നിയോഗങ്ങൾ മാറ്റി നിർത്തിയിട്ട് ദൈവസ്നേഹത്തിൽ വളരുവാൻ ഞങ്ങളെ അർഹരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ നിയോഗങ്ങൾ എന്തുമാകട്ടെ, അത് നടക്കുമോ നടക്കുകയില്ലയോ അതൊക്കെ ഈശോയുടെ ഇഷ്ടത്തിന് നമുക്ക് വിട്ടുകൊടുക്കാം. എന്തു വന്നാലും എൻ്റെ ഈശോയോട് ചേർന്ന് നിന്ന് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം നയിക്കാനുള്ള ഒരു കൃപ എനിക്ക് വേണം. ആ ഒരു അവസ്ഥയിലേക്ക് നാം നമ്മെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും അവിടെ അഹറോൻ്റെ ഉണങ്ങിയ വടി തളിർത്തതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഉണങ്ങി വരേണ്ട അവസ്ഥകൾ പെട്ടെന്ന് തന്നെ തളിർക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും, അനുഭവിക്കുവാൻ കഴിയും. നമുക്കതിനായി കാത്തിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.